മണിയാറൻകുടി ശ്രീനാരായണ ഗുരുദേവ അയ്യപ്പ ദേവി ക്ഷേത്രത്തിൽ ഉത്രം തിരുനാൾ മഹോത്സവത്തിന്റെ തൃക്കൊടിയേറ്റ് കർമ്മവും ഓഫീസ് സമുച്ചയത്തിന്റെ സമർപ്പണവും നടന്നു. തൃക്കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മണിയാറൻകുടി ശ്രീനാരായണ ഗുരുദേവ അയ്യപ്പദേവി ക്ഷേത്രത്തിൽ ഉത്രം തിരുനാൾ മഹോത്സവത്തിന് തൃക്കൊടിയേറ്റു കർമ്മവും ഓഫീസ് സമുച്ചയ സമർപ്പണവും നടന്നു. തൃക്കൊടിയേറ്റ് കർമ്മത്തിന് സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഓഫീസ് സമുച്ചയ ഉദ്ഘാടനം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസും തിടപ്പള്ളി സമർപ്പണം SNDP Idukki union secretary Suresh കോട്ടയ്ക്കകത്തും നിർവഹിച്ചു. ക്ഷേത്ര ആചാര ചടങ്ങുകൾക്ക് ക്ഷേത്ര മേൽശാന്തി പ്രമോദ് ശാന്തികൾ, അനന്തു ശാന്തികൾ, നിശാന്ത് ശാന്തികൾ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം SNDP Idukki union president P Rajan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് രാജീവ് കെ ആർ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി ഓഫീസ് സമുച്ചയ സമർപ്പണം നടത്തി.
ധന്യമായ മുഹൂർത്തത്തിൽ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്. നമ്മുടെ അമ്പലവുമായി ബന്ധപ്പെട്ട് ഓഫീസ് സമുച്ചയം ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. തീർച്ചയായിട്ടും SNDP യോഗം മണിയാറൻകുടി ശാഖയെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ എല്ലാ പൊതുകാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഈ നാട്ടിലെ സകലമാന ജനവിഭാഗങ്ങൾക്കും ദിശാബോധം നൽകുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്ന സംഘാടകരും അല്ലെങ്കിൽ ആ ഭാരവാഹിത്വത്തിലൊക്കെയുള്ള ആളുകളെ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്.
കെ ബി സെൽവം ഉത്സവ സന്ദേശം നൽകി. SNDP Idukki union councillor Manesh Koodiyath മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, അരുൺകുമാർ കൊച്ചുതറയിൽ, ഷിജി കെ എസ്, അരുൺ പ്രകാശ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.